നിങ്ങൾ ഡെയിലി 3 ഗ്രാം creatine കഴിക്കുകയാണെങ്കിൽ 10 ലിറ്റർ വെള്ളം കുടിക്കേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങളുടെ കിഡ്നി അടിച്ചു പോകും. ഇനി നിങ്ങൾ 10 ലിറ്റർ വെള്ളം എല്ലാ ദിവസവും കുടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ബ്ലാഡർ അടിച്ചു പോകും. ഇപ്പൊ എങ്ങനെ നോക്കിയാലും പ്രശ്നമാണ്. പിന്നെ എന്തുകൊണ്ടാണ് creatine എടുക്കുമ്പോൾ അത്ര വെള്ളം കുടിക്കണം എന്ന് പറയുന്നത്? ഞാൻ പറഞ്ഞുതരാം. സത്യം പറഞ്ഞ creatine എടുക്കുന്നത് കിഡ്നിക്ക് കംപ്ലൈന്റ് ആണെന്ന് ഒരു റിസർച്ചിലും പറഞ്ഞിട്ടില്ല. പിന്നെ creatine എടുക്കുമ്പോൾ അത്രയും വെള്ളം കുടിക്കണമെന്ന് പറയുന്നതിന്റെ മെയിൻ റീസൺ, നമ്മൾ creatine എടുക്കുമ്പോൾ അത് കൂടുതൽ വെള്ളം നമ്മുടെ മസിലിൽ സ്റ്റോർ ചെയ്ത് വെക്കും. അങ്ങനെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ creatine എടുക്കുമ്പോൾ നമ്മുടെ മസിൽ കൂടുതൽ ബിഗ്ഗറും 3D ആയിട്ടും തോന്നണത്. അതുകൊണ്ട് നിങ്ങൾ creatine എടുക്കുമ്പോൾ ആവശ്യത്തിന് വെള്ളം കുടിച്ചില്ലെങ്കിൽ അത്ര എഫക്റ്റ് ഉണ്ടാവണമെന്നില്ല. ഇങ്ങനെയും പറഞ്ഞ് 10 ലിറ്റർ വെള്ളമൊന്നും ഡെയിലി കുടിക്കേണ്ട ഒരു ആവശ്യമില്ല. നോർമലി നമ്മൾ ഡെയിലി 3 to 4 litre വെള്ളം കുടിക്കണം. ഇനി നിങ്ങൾ creatine യൂസ് ചെയ്യണുണ്ടെങ്കിൽ ഒരു ഹാഫ് ലിറ്റർ വെള്ളം എക്സ്ട്രാ കുടിച്ചേക്കാം, അത്രേ ഉള്ളൂ. പക്ഷെ നമ്മുടെ മാർക്കറ്റിലുള്ള 70% ക്രിയാറ്റിനും ബ്ലോട്ടിങ്ങിന് കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ബോഡിയിലുള്ള അബ്സോർപ്ഷനും കുറവാണ്. അതുകൊണ്ട് ഞാൻ പേഴ്സണലി യൂസ് ചെയ്യണ ഒന്നാണ് മസിൽ ബ്ലേസിന്റെ creatine. ഇതിന് മാർക്കറ്റിലുള്ള മറ്റു ക്രിയാറ്റിനേക്കാൾ 39% ഹയർ അബ്സോർപ്ഷൻ ഉണ്ട്. ഇനി ഇത് കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ബ്ലോട്ടിങ്ങിന്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ creatine വാങ്ങുന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ സ്റ്റോറിയിൽ ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ muscleblaze.com വാങ്ങാം. ക്രിസ്റ്റി MP എന്ന് പറഞ്ഞ കോഡ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ടും കിട്ടും. 500 രൂപയിൽ താഴെ മാത്രമേ ഇതിന് ചെലവ് വരുന്നുള്ളൂ. ഇത് നമുക്ക് ഒരു മാസത്തേക്ക് ഉപയോഗിക്കാം. അപ്പൊ creatine കഴിച്ചാൽ കിഡ്നി ഡാമേജ് ആവുമെന്ന് വിചാരിക്കണം നിങ്ങളുടെ ആ ഫ്രണ്ടിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്.